ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക് പരിശോധിക്കാം. നിങ്ങൾ ഈ വെബ്സൈറ്റിൽ കയറുക, Kerala E O dot O R G, Kerala electricity ഓംബുഡ്സ്മാൻ്റെ വെബ്സൈറ്റാണ്. നമുക്ക് കെ എസ് ഇ ബിയുമായി എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ സൈറ്റിലാണ് നമ്മൾ കയറാറുള്ളത്. അപ്പോൾ ഇതിലെ വലത് സൈഡിലെ താഴോട്ട് പരിശോധിച്ചാൽ ശ്രീ മുഹമ്മദ് റാഫി എന്നും പറഞ്ഞൊരു ഓർഡർ അതിൽ കാണുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള ഈ ഡൗൺലോഡ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് അതൊന്ന് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നമുക്കൊന്ന് വായിക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഓർഡറാണ്, kerala electricity ഓംബുഡ്സ്മാൻ്റെയാണ്. നമുക്കിത് വളരെയധികം പഠിക്കുവാനുണ്ട് ഇതിനകത്ത്. നമുക്ക് നമ്മളൊരു വൈദ്യുതി കണക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങളുമായിട്ട് കെ എസ് ഇ ബിയിൽ ചെല്ലുമ്പോൾ അവരുടെ ഉദ്യോഗസ്ഥരുടേതായ ചില തെറ്റായ പ്രവണതകൾ നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു എക്സാമ്പിളാണ് ഈ ഒരു കേസ്. ശ്രീ മുഹമ്മദ് റാഫി എന്ന കൺസ്യൂമറുമായി ബന്ധപ്പെട്ടാണ്. നമുക്കത് വിശദമായി ഒന്ന് പരിശോധിക്കാം. ഈ കേസിൻ്റെ നാൾവഴികളാണ് ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നത്. ശ്രീ മുഹമ്മദ് റാഫി എന്നാണ് കൺസ്യൂമറിൻ്റെ പേര്, consumer നമ്പർ എല്ലാം ഉണ്ട്. പൊന്മുണ്ടം ഇലക്ട്രിക്കൽ സെക്ഷനാണ്, മലപ്പുറം. ഇതേ കണക്ഷൻ എടുത്തിരിക്കുന്ന ഇരുപത്തിയഞ്ച് നാല് തൊണ്ണൂറ്റി ആറില് four point two seven one K W വെച്ചുള്ള വൺ എ താരിഫ്, ഡൊമസ്റ്റിക് താരിഫാണ്. അതിനുശേഷം ഏഴ് പത്ത് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് ഒമ്പത് ഇരുപത്തി മൂന്ന് വരെ ഇത് ആറ് എഫ് സിക്സ് എഫ് താരിഫിലായിരുന്നു. ഇത് കഴിഞ്ഞ് ഈ ബിൽഡിങ് ഇദ്ദേഹം വാങ്ങുന്നു, ഈ മുഹമ്മദ് റാഫി വാങ്ങുന്നു. അദ്ദേഹം ഒരു ആപ്ലിക്കേഷൻ ഇരുപത്തിയെട്ട് ഏഴ് ഇരുപത്തി മൂന്നിന് ഈ പൊന്മുണ്ടം സെക്ഷൻ ഓഫീസിൽ നൽകുന്നു. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഗിവൺ ഫോർ എന്തൊക്കെയാണ്? Meter position change, load change, tariff change and ownership change. ഇരുപത്തിയെട്ട് ഏഴ് ഇരുപത്തി മൂന്നിന് കൊടുത്ത ആപ്ലിക്കേഷനിൽ നമ്മുടെ നിയമങ്ങളിൽ ഇത്ര ഇത്ര ദിവസത്തിൻ്റെ അകത്ത് നടപടികൾ സ്വീകരിക്കണമെന്നുണ്ട്. ഏകദേശം പത്ത് ദിവസം കഴിഞ്ഞിട്ട് അവർ ഡിഫക്റ്റ് ലെറ്റർ കൊടുക്കുകയാണ്. നമുക്ക് പരിശോധിക്കാം ഇതെങ്ങനെയാണ് ഡിഫക്റ്റ് ലെറ്റർ കൊടുക്കുന്നതിനൊക്കെ ടൈമിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഇദ്ദേഹം ഉടനെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. ആർക്ക്? Assistant executive engineer Tirur. ഇദ്ദേഹത്തിന് പതിനഞ്ച് ഒമ്പത് ഇരുപത്തി മൂന്നിന് പരാതി കൊടുക്കുന്നു. കാരണം ഇവിടെ ഈ സെക്ഷൻ ഓഫീസിൽ നിന്നൊക്കെ അവരിട്ട് വലിച്ചിഴക്കുകയായിരുന്നു. ഇരുപത്തഞ്ച് ഒമ്പത് ഇരുപത്തി മൂന്നിന് എ ഇ ഇൻസ്പെക്ട് ചെയ്തിട്ട് അവർ എടുത്തിരുന്ന നടപടികൾ തെറ്റാണെന്ന് മനസ്സിലായിട്ട് അവരൊരു മാറ്റം വരുത്തി ഇതൊക്കെ എഫക്റ്റ് ചെയ്യുന്നു. അതായത് load change, tariff change, ownership change ഇതൊക്കെ എഫക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് അവർക്ക് ഇൻറ്റേർണലി അവരുടെ സോഫ്റ്റ്വെയർ ചെയ്താൽ മതി. പിന്നെ ഡിമാൻഡ് not ഈ വർക്ക് ചെയ്യാനായിട്ട്, അതായത് മീറ്റർ പൊസിഷൻ ചേഞ്ച് ചെയ്യണമല്ലോ, അതിനായിട്ടുള്ള എക്സ്പെൻസ് കാണിച്ചുകൊണ്ട് എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ ഡിമാൻഡ് not ഇരുപത്തിയേഴ് ഒമ്പത് ഇരുപത്തി മൂന്നിന് കൊടുക്കുന്നു.
അപ്പോഴത്തേക്ക് ഇത് ഒരുപാട് ഡിലേ വന്നതുകൊണ്ട് അവർ ശരിക്കും നമ്മുടെ സപ്ലൈ കോഡിൽ ഇതിനൊക്കെ ടൈം പറയുന്നുണ്ട്. ഇവർ അനാവശ്യമായ കാരണങ്ങളാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ consumer പരാതി കൊടുക്കുന്നു C G R എഫിന്. ഈ C G R F എന്ന് പറയുന്നത് ശരിക്കും കെ എസ് ഇ ബിയിലുള്ള ഉദ്യോഗസ്ഥർ തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു സെപ്പറേറ്റ് വിങ്ങാണ്. അങ്ങനെ meter position change affected on പതിനേഴ് പത്ത് ഇരുപത്തി മൂന്ന്. ഇത് C G R എഫിൽ കൊടുത്ത പരാതിയുമായിട്ട് ബന്ധമില്ല. ഈ നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ടവർ മീറ്റർ മാറ്റിവെക്കുന്നു. മീറ്റർ പൊസിഷൻ ചേഞ്ചിൽ പതിനെട്ട് പത്ത് ഇരുപത്തി മൂന്നിന് അത് മാറ്റിവെക്കുന്നു. പതിനേഴ് പത്ത് ഇരുപത്തി മൂന്നിന് അവർ തീരുമാനമെടുക്കുന്നു. അങ്ങനെ C G R F മുപ്പത് പന്ത്രണ്ട് ഇരുപത്തി മൂന്നിന് ഇത് സംബന്ധിച്ച് ഈ ഡിലേ വന്നതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട് ഓർഡർ ഇറക്കുന്നു. നമുക്ക് പൊതുവേ അറിയാം, ഈ ഓർഡർ എന്തായാലും ഇവർക്ക് അനുകൂലമായിരിക്കത്തില്ല. അവരെന്ത് ചെയ്യുന്നു? ഇതിൻ്റെ ഹയർ അതോറിറ്റി ഓംബുഡ്സ്മാനിലേക്ക് പോകുന്നു. നമുക്ക് ഇത് ഇവരുടെ പരാതിയൊന്നും വിശദമായി ഞാൻ പരിശോധിക്കുന്നില്ല. അതിൻ്റെ കോപ്പിയൊക്കെ ഞാനിവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിലായിട്ട് വായിക്കുവാൻ വേണ്ടി അത് ഈ വീഡിയോയുടെ ഡീറ്റെയിൽസ് പറയുന്നിടത്ത് ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ പറയുന്ന ഓംബുഡ്സ്മാൻ്റെ ഓർഡറിൻ്റെ ലിങ്കും അവിടെ തരാം. ശരിക്കും ഇവരിവിടെ ഡിലേ വരുത്തുന്നതിൻ്റെ കാരണം നമ്മൾ അറിയണ്ടേ? ഇത് കണ്ടില്ലേ ഒരു ഡയഗ്രം. ആദ്യമായി ഒരു കാര്യം ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശ്രീ റാഫി ആൻഡ് ടീമിന്, ശ്രീ മുഹമ്മദ് റാഫി ആൻഡ് ടീമിന് ഞാൻ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം ഇതുപോലെ നോൺ സ്റ്റാൻഡേർഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ പ്രതികരിക്കണം. അതിൻ്റെ ഓർഡറുമായിട്ടാണ് ഇവരിപ്പോൾ വന്നിരിക്കുന്നത്. ഇവരിവിടെ ഈ ബിൽഡിങ്ങിൽ വെച്ചിരിക്കുന്ന വയറിങ് ഈ തരത്തിലാണ്. എങ്ങനെയാണ്? energy meter, cutout fuse, പിന്നെ അത് കഴിഞ്ഞൊരു എം സി ബി, പിന്നെ ആ അവിടെ നിന്ന് മൂന്നായിട്ട് സപ്ലൈ ഡിവൈഡ് ചെയ്യുന്നു, D B one, D B two, D B three. അപ്പോൾ ഇവർ E L C B വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ R C C B വെച്ചിരിക്കുന്നത് ഓരോ ഡി ബിയുടെയും ഇൻകമറിലാണ്. ഇതിൻ്റെ വേറെ ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്, അത്രയും ഞാൻ കയറുന്നില്ല. ഇവിടെ ഒരു ഐസൊലേറ്ററൊക്കെ ഉണ്ട്, അതൊക്കെ വിടുകയാണ്. നമ്മളിവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് E L C B അല്ലെങ്കിൽ ആർ സി സി ബിയുടെ കാര്യത്തിന് മാത്രമാണ്. അപ്പോൾ ഇവിടെ ഓരോ ഡി ബിയുടെ ഇൻകമറിൽ മൂന്ന് E L C B ഇതുപോലെ അവർ കൊടുത്തിരുന്നു. ഇത് K S E B accept ചെയ്യത്തില്ല. ഈ പറയുന്ന സെക്ഷൻ ഓഫീസിൽ അവർ അക്സെപ്റ്റ് ചെയ്ത് ചെയ്യത്തില്ല. അവർ അവിടുന്ന് സപ്ലൈ കൊടുക്കണമെങ്കിൽ ഈ കണക്ഷൻ ഇതുപോലെ വരണം. അതായത് cutout fuse കഴിഞ്ഞാലുടനെ E L C B സ്ഥാപിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർ ഈ സപ്ലൈ കൊടുക്കുള്ളൂ. ഇതാണ് പ്രശ്നം. എന്തായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ബുദ്ധിമാന്മാരാണ്. അവർ പറഞ്ഞു പറ്റൂല, ഇത് ഏത് നിയമത്തിൽ പറയുന്നു, അത് വിശദമായിട്ട് നിങ്ങൾ ഓർഡർ വായിക്കുക, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇത് ഒരു തെറ്റായ രീതിയാണ്, ഒരു ഉത്തരവിലും ഇത് പറയുന്നുമില്ല. ആ കാരണം കൊണ്ട് ഇവർ ഡിലേ വരുത്തുകയും ചെയ്തു. പക്ഷേ ഇത് ഒരു കത്തിൽ പറയുന്നുണ്ട്. ആ കത്താണ് ഇപ്പോൾ സ്ക്രീനിലുള്ളത്. അതായത് രണ്ടായിരത്തി പതിനെട്ടില് Palakkad ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്നും ഇറങ്ങിയ ഒരു കത്താണിത്. ഇതിൽ പറയുന്നുണ്ട്, ഈ cutout fuse കഴിഞ്ഞാലുടനെ R C C B സ്ഥാപിക്കണം എന്നിവിടെ പറയുന്നുണ്ട്. ഈ കത്ത് സംബന്ധിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ തരാം. ഇത് ഞാൻ ഇനിയും എടുത്ത് ചർവിത ചർവിണമായിട്ട് ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ ഒരു ഭാഗികമായിട്ടൊരു ന്യായീകരണം ഈ കത്തിന് ഞാൻ ആ വീഡിയോയിൽ കൊടുത്തിട്ടുമുണ്ട്. ദയവായി നിങ്ങൾ ആ വീഡിയോ വിശദമായിട്ട് കാണുക. എങ്ങനെയായാലും ഈ KSEB-യിലെ ഉദ്യോഗസ്ഥർ റെഫർ ചെയ്ത കത്ത് ഇതാണ്. കാരണം എന്താ, അവർക്ക് ആ കത്ത് പ്രകാരം ഇവിടെ E L C B വന്നേ പറ്റുള്ളൂ. ഇവിടെ വച്ചാൽ, അതായത് വ്യക്തമായിട്ട് വളരെ ബെറ്ററായിട്ട് അവർ മൂന്ന് E L C B കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു ഡിസൈൻ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിൽ നിന്നും ഇറങ്ങിയ ഈ കത്ത് പ്രകാരം ഇവിടെ E L C B കൊടുത്തേ പറ്റുള്ളൂ എന്നാണ് അവരുടെ ന്യായം. നമ്മളിതിൻ്റെ എത്രമാത്രം ഈ കാര്യങ്ങൾ നടപടിക്രമങ്ങൾ ഡിലേ വന്നു എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓംബുഡ്സ്മാൻ്റെ കത്തിലും അത് വിശദമായിട്ട് പറയുന്നുണ്ട്. ഞാനതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ന്യൂ കണക്ഷൻ, പുതിയ കണക്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഇതിൽ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം ഇത്ര ഇത്ര ദിവസങ്ങൾക്കകത്ത്, അതായത് ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇൻസ്പെക്ഷൻ അഞ്ച് ദിവസത്തിനകം അവിടെ അറ്റ് the സ്പോട്ടിൽ ഡിഫക്റ്റ് ലെറ്റർ കൊടുക്കണം, പത്ത് ദിവസത്തിനകത്ത് ഡിഫക്റ്റ് കംപ്ലൈൻറ്റ് ആപ്ലിക്കൻറ്റ് കൊടുത്തിരിക്കണം. അങ്ങനെ കാര്യങ്ങൾ വിശദമായിട്ട് പറയുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ വായിക്കുക. ഇത് കഴിഞ്ഞ് നമ്മൾ ഈ ഓംബുഡ്സ്മാൻ്റെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യം പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത്. ശ്രീ മുഹമ്മദ് റാഫി ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത്. സപ്ലൈ കോഡ് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഓരോന്നിനും കറസ്പോണ്ടിങ് ആയിട്ട് ഇത്ര ഇത്ര ദിവസം വേണമെന്ന് ഈ ഉത്തരവിൽ ഈ ombudsman കോട്ട് ചെയ്ത് പറയുന്നുണ്ട്. അതിൽ ഞാൻ റെഗുലേഷൻ ഒന്ന് കോട്ട് ചെയ്യാൻ നോക്കിയതാ. ഇത് രണ്ടും പലയിടത്ത് ഈ സെവൻ ഡേയ്സ് പറയുന്നുണ്ട്. എനിക്കത് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ ഇതിവിടെ കാണിച്ചിരിക്കുന്നത്. ഓരോന്നിനും കറസ്പോണ്ടിങ് ആയിട്ട് ഇത്ര ദിവസത്തിനകത്ത് തീരുമാനമെടുക്കേണ്ടതാണ് എന്ന് കൃത്യമായിട്ട് ഈ ombudsman ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. അതനുസരിച്ച് ഡിലേ അതിൽ വന്നു. അവരുടെ ഉത്തരവിൽ എടുത്ത് കാണിക്കുവാനുള്ള ഒരു കാര്യം നമുക്കെല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയ ഈ E L C B R C C ബിയുടെ പൊസിഷൻ സംബന്ധിച്ചുള്ള കാര്യമാണ്. പക്ഷേ ഒരു കാര്യം നമുക്ക് മനസ്സിലാകുന്നത്, ഈ KSEB-യിലെ ഉദ്യോഗസ്ഥർ തന്നെ ഇത് വളരെയധികം ഡിലേ വരുത്തുകയും ഈ ആപ്ലിക്കൻറ്റും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന, ടെക്നിക്കലി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ബന്ധപ്പെട്ട sub engineer, assistant executive engineer, A E അവരെയെല്ലാം നിയമങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ട് അല്പം താമസിച്ചായാലും അവർ സപ്ലൈ കൊടുത്തു. കാരണം ആ KSEB-യിലെ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കിയത് തെറ്റാണെന്ന് അവർക്ക് ബോധ്യമായി. അതുകൊണ്ട് ombudsman പ്രത്യേകിച്ചും ഈ E L C B R C C ബിയുടെ പൊസിഷൻ സംബന്ധിച്ച് ഒന്നും പറഞ്ഞില്ല. പക്ഷേ അതിന് പകരം ഇവിടെ പറഞ്ഞിരിക്കുന്നത് അവരെടുത്ത തീരുമാനം ഇങ്ങനെയാണ്: ആദ്യം E L C B R C C B ഘടിപ്പിച്ചിട്ടില്ല എന്നും പിന്നീട് ഘടിപ്പിച്ചിരിക്കുന്ന സ്ഥാനം ശരിയല്ല, അത് മാറ്റണമെന്നും പറയുന്നതായി കാണുന്നു. അവസാനം E L C B അഥവാ R C C B ഘടിപ്പിക്കുന്ന സ്ഥാനം ശരിയാണെന്ന് സമ്മതിച്ചുകൊണ്ട് ഉപഭോക്താവിൻ്റെ ആവശ്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കുകയും ചെയ്തു. ഇതവർക്ക് ആദ്യമേ ചെയ്യാമായിരുന്നല്ലോ എന്നാണ് ബഹുമാനപ്പെട്ട ombudsman മനസ്സിലാക്കിയത്. അതിൻ്റെ ഉത്തരവ് താഴോട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ അവർ ombudsman കൊടുത്ത തീരുമാനങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഇവർ താരിഫ് ചേഞ്ചും പറയുന്നുണ്ടല്ലോ. ഇവർ സിക്സ് എഫിൽ കിടക്കുന്ന താരിഫ് അവർക്ക് ഈ ഡൊമസ്റ്റിക് കണക്ഷനിലേക്ക് കൊടുക്കണം. അങ്ങനെ ഈ ആപ്ലിക്കേഷനിൽ പറഞ്ഞാൽ ഞാൻ ആ നാൾവഴികൾ കാണിച്ചല്ലോ, അത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. താരിഫ് ചേഞ്ചായ തീയതി ഏഴ് എട്ട് ഇരുപത്തി മൂന്നായി കണക്കാക്കി അധികം ഈടാക്കിയ തുക തിരികെ നൽകുകയോ വരുംകാല ബില്ലുകളിൽ കുറവ് ചെയ് കുറവ് വരുത്തുകയോ ചെയ്യുക. എന്താണ് ഈ ഏഴ് എട്ട് ഇരുപത്തി മൂന്നിൻ്റെ പ്രത്യേകത? നമ്മൾ ആ നാൾ വഴി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇരുപത്തിയെട്ട് ഏഴ് ഇരുപത്തി മൂന്നിനാണ് ആപ്ലിക്കേഷൻ കൊടുത്തത്. അവിടെ നിന്നും ഏഴ് എട്ട് ഇരുപത്തി മൂന്നിന് എഫക്റ്റ് ചെയ്തുകൊണ്ട് ഇവരുടെ താരിഫ് ഓർഡർ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. കാരണം ഇവിടെ പറയുന്നുണ്ട് tariff change within seven days എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ ombudsman ഈ തീ ഈ ഡേറ്റ് എടുത്തുകൊണ്ട് ആ ഡേറ്റ് എഫക്റ്റ് ചെയ്തുകൊണ്ട് ഈ ഇത് സോൾവ് ചെയ്യണം എന്ന് പറയുന്നത്. അതുകൂടാതെ താഴോട്ട് പറയുന്ന തീരുമാനങ്ങൾ, പരാതിക്കാരൻ ആവശ്യപ്പെട്ട നാല് സേവനങ്ങളും സമയബന്ധിതമായി നൽകിയിട്ടില്ലാത്തതിനാൽ കാലതാമസം കണക്കാക്കി അവയ്ക്ക് മുകളിൽ പ്രസ്താവിച്ചിട്ടുള്ള നിരക്കിൽ ലൈസൻസി പരാതിക്കാരന് നഷ്ടപരിഹാരം നൽകേണ്ടതാണ്. ഇങ്ങനെ നൽകുന്ന നഷ്ടപരിഹാരം വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരിൽ നിന്നും ഈടാക്കേണ്ടതാണ്. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്ക് എതിരെ ലൈസൻസി അനുയോജ്യമായ അച്ചടക്ക നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. മറ്റ് ചെലവുകളൊന്നും അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ഭാഗം നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ഈ ഉത്തരവിൻ്റെ ഭാഗം നമുക്കൊന്ന് എടുത്തു നോക്കിയിട്ട് എങ്ങനെയൊക്കെയാണ് ഇതിൽ പറയുന്ന നഷ്ടപരിഹാരത്തെ പറ്റി സൂചിപ്പിക്കുന്നത്, ഈ ombudsman എങ്ങനെയാണത് തീരുമാനങ്ങൾ എടുത്തതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ്റെ ഓർഡറിലെ വിശകലനവും കണ്ടെത്തലുകളും ഇതിലെ ചില കാര്യങ്ങൾ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. താഴോട്ട് വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റോറിയെല്ലാം ഇവിടെ പറയുന്നുണ്ട്. അവർ ഇവർ ഇവിടെ കോട്ട് ചെയ്ത ഒരു നിയമം കാണിക്കാനാണ് ഞാൻ ഈ ഓർഡർ എടുത്തത്.
കെ സി ആർ സിയുടെ റെഗുലേറ്ററി കമ്മീഷൻ്റെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയ ഈ നിയമത്തിൽ K C R C standards for performance of distribution licensee regulation പ്രകാരം സമയബന്ധിതമായി സേവനങ്ങൾ ലഭ്യമാക്കിയിട്ടില്ലെങ്കിൽ ഉപഭോക്താവിന് മതിയായ നഷ്ടപരിഹാരം നൽകാൻ ലൈസൻസി ബാധ്യസ്ഥരാണ്. ആ റെഗുലേഷൻ നാല് പതിമൂന്ന് പ്രകാരം താഴെ പറയുന്ന സേവനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കേണ്ടതാണ്. ഇത് വളരെ വിശദമായിട്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഓരോന്നിനും എഗെയിൻസ്റ്റായിട്ട് വരുന്ന ഡിഫോൾട്ട് ഫീസ് ഇവിടെ പറയുന്നുണ്ട്. നഷ്ടപരിഹാരം ഇത്ര രൂപ പെർ ഡേ ഉണ്ടല്ലേ, rupees fifty for each day of default എന്നെല്ലാം പറയുന്നുണ്ട്. നമ്മളെല്ലാവരും ഓരോ കാര്യത്തിനായിട്ട് ഇതുപോലെ കെ എസ് ഇ ബിയെ ഡിപ്പെൻഡ് ചെയ്യുന്നവരാണ്. അവരെ ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ വളരെ കൃത്യമായിട്ടത് മനസ്സിലാക്കി പഠിച്ചിട്ട് വേണം. നമ്മൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ എന്നല്ല, chief electrical inspector ആയാലും നിലവിലുള്ള നിയമങ്ങൾക്ക് വിരുദ്ധമായി ഒരു ഓർഡർ അല്ലെങ്കിൽ ഒരു കത്ത് കൊടുത്താൽ ഒരു കാരണവശാലും അത് അനുസരിക്കേണ്ടതില്ല. നമ്മുടെ എല്ലാം ഫൈനൽ റൂള് എന്ന് പറയുന്നത് കേന്ദ്രമിറക്കിയ സേഫ്റ്റി റെഗുലേഷൻ തന്നെയാണ്. അതിലാണ് ഇവിടെ വീഴ്ച വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, Palakkad ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്നും ഇറങ്ങിയ ആ കത്ത് വളരെ വിവാദമായ ഒരു കത്താണ്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് ദയവായി chief electrical inspector ആ കത്ത് പറ്റുമെങ്കിൽ നിയമപരമായി പിൻവലിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിൽ നിന്നും നിങ്ങൾക്കൊരു കാര്യം വ്യക്തമായി കാണുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ Palakkad ഓഫീസിൽ നിന്നും ഇറങ്ങിയ ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന തരത്തിൽ കെ എസ് ഇ ബി ഒരു കാരണവശാലും cutout ഫീസ് കഴിഞ്ഞാൽ ഉടനെ ഈ R C C B അല്ലെങ്കിൽ E L C B സ്ഥാപിക്കണം എന്ന് പറയരുത്. അത് തെറ്റായ കീഴ്വഴക്കമാണ്. ഫേസ്ബുക്കിൽ ഈ കെ എസ് ഇ ബിക്ക് ഒരു ഒഫീഷ്യൽ പേജുണ്ട്, അതിലും അവർ ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. അതിന് ഞാൻ മറുപടി അവിടെ പറഞ്ഞതാണ്, ദയവായി നിങ്ങൾ ഈ തെറ്റായ നടപടിയെപ്പറ്റി ഇങ്ങനെ പരസ്യമായി നിങ്ങൾ പറയരുത്. നമ്മുടെ നിയമങ്ങളിലൊന്നും ഇത് പറഞ്ഞിട്ടില്ല, ഇങ്ങനെയല്ല നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്, അത് തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് എന്ന് ഞാൻ അത് വിശദമായി അവരുടെ അടുത്ത് എഴുതുകയുണ്ടായി. കാരണം നമ്മുടെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് R C C B വേണമെന്നേ പറയുന്നുള്ളൂ. അതിൻ്റെ ലൊക്കേഷൻ തീരുമാനിക്കേണ്ടത് ഡിസൈൻ ചെയ്യുന്ന ആളാണ്. കാരണം ഞാൻ ഈ ഡയഗ്രത്തിൽ കാണിച്ചതുപോലെ അവർക്ക് മൂന്ന് ഡി വി ഉള്ളപ്പോൾ ഏറ്റവും ബെറ്റർ മൂന്നായിട്ട് തന്നെ ഇ എൽ സി ബി വെച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് മോസ്റ്റ് എഫക്റ്റീവ്. അതല്ലാതെ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ കാണത്തക്കവണ്ണം cutout ഫീസ് കഴിഞ്ഞാൽ ഉടനെ R C C B വെക്കണമെന്ന് പറയുന്നത് തെറ്റാണ്. അങ്ങനെ ദയവ് ചെയ്ത് എന്നെ കേൾക്കുന്ന കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ, നിങ്ങൾ ആ ഒരു നടപടിയെപ്പറ്റി നിങ്ങൾ ഒരു കറക്ഷൻ നടത്തുക. അത് തെറ്റാണ്. ഇപ്പോൾ ombudsman പറഞ്ഞത് അങ്ങനെ ആ Palakkad ഓഫീസിലെ കത്തിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. ആ സെക്ഷൻ ഓഫീസിൽ, ഈ നമ്മൾ സംസാരിക്കുന്ന സെക്ഷൻ ഓഫീസിൽ എടുത്ത നടപടിയെ പറ്റി അദ്ദേഹം ombudsman അതിൽ സൂചിപ്പിച്ചു. എന്നിട്ട് എന്തുകൊണ്ടിത് നേരത്തെ ആയിക്കൂടാ എന്നുള്ളതാണ്. ഞാൻ ഉറപ്പായി പറയുന്നു, ദയവായി ആ കത്തിൽ പറഞ്ഞിരിക്കുന്ന തരത്തിൽ K S E ബിയിൽ ഒരു നടപടി നിങ്ങൾ ചെയ്യരുത്. R C C B അല്ലെങ്കിൽ E L C B സ്ഥാപിക്കുന്നത് ഡിസൈൻ അനുസരിച്ച് അവരെവിടെയാണെന്ന് വെച്ചാൽ അവർ ചെയ്യും. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.